ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമുക്കും സുഖമാണ് കേട്ടോ, റാഹത്തായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നും ഡെയിലി വീഡിയോ ഇടാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും സഹകരണം എല്ലാം നമുക്ക് വേണം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ നമ്മളിതാ കട്ടൻ ചായ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ സുബിൻ്റെ മുന്നേ തന്നെ എണീറ്റ് സുബി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം കട്ടൻ ചായയും കുടിച്ചിട്ട് പിന്നെ മക്കളസിനെ മദ്രസയിൽ കൊണ്ടുപോയി വിടുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഇന്നലെ ഇട്ട വീഡിയോൻ്റെ താഴെ നല്ല നല്ല കമൻറ്റ് ഇട്ടിരുന്നു. അതിൻ്റെ കുറേ ഫ്രണ്ട്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് ചേച്ചിമാരെ, താത്തമാരെ, അല്ലെങ്കിൽ അനിയത്തികളെ, ഫ്രണ്ട്സുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ മുത്തായ ഞാൻ എപ്പോഴും മുത്തേന്ന് തന്നെ വിളിക്കാറുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരാണ് എന്താ ഒന്നും അറിയണ്ടായിരുന്നില്ല. പക്ഷേ വീഡിയോ കണ്ട ഒരു ബന്ധം മാത്രം. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ അവളെ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നെപ്പോലെ തന്നെയാണെന്നൊരു തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അവൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നപ്പോഴേ എനിക്ക് ഒരുപാട് അവളോടൊരു ഇഷ്ടം അല്ലെങ്കിൽ ഒരു ബഹുമാനമൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നമ്മളെ രമ്യ ചേച്ചിയുണ്ട്, സൗമ്യ ചേച്ചിയുണ്ട്, പിന്നെ 2-3 വേറെ ചേച്ചിമാരുടെ പേരൊന്നും അറിയായിട്ടാണ് കേട്ടോ. അവരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ നിർത്തല്ലേ, വീഡിയോ ഡെയിലി ഇടുക, അപ്പോൾ സെറ്റ് ആയിക്കോളും ഇൻഷാ അള്ളാ എന്നൊക്കെ കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് മക്കളസിന് മദ്രസയിലൊക്കെ വിട്ടു വന്നതിന് ശേഷം ഇതാ അവർ മരം കയറുകയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഫോണിലും പിന്നെ ഗെയിമിലൊക്കെ ആയിട്ടിരിക്കുന്ന മക്കളസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, വീട്ടിലടങ്ങിയിരിക്കുന്ന റൂമിലിരിക്കുന്ന. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമ്മൾ മക്കളസിനെയൊക്കെ ഇങ്ങനത്തെ ഓരോ പരിപാടി, പണ്ടത്തെ മരം കയറ്റം അല്ലെങ്കിൽ തൊട്ട് കളിയില്ലേ, അങ്ങനത്തെ ഒളിച്ച് കളിയൊക്കെ കളിപ്പിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ മക്കൾസ്. അപ്പോൾ ഇന്നൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചക്ക എന്തായാലും കിട്ടിയാൽ നമുക്ക് രണ്ടുണ്ടല്ലേ കാര്യം. ചക്കയും തിന്നാം, ചക്ക ഉപ്പേരിയോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യുക. പിന്നെ അല്ലെങ്കിൽ നമുക്ക് പഴുത്തതാണെങ്കിൽ അതിൻ്റെ ചുളയെ തിന്നാം. പിന്നെ നമുക്ക് അതിൻ്റെ കുരു എടുത്തിട്ട് എന്തെങ്കിലും കറിയോ പിന്നെ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കല്ലേ. അപ്പം നമ്മൾ ഇന്ന് ചക്കക്കുരു കണ്ടപ്പോഴല്ലേ നമ്മളെ പറമ്പിൽ തന്നെ ഒരു മുരിങ്ങൻ്റെ കമ്പ് ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് തണ്ടെടുത്തിട്ട് ഇന്ന് മുരിങ്ങൻ്റെ ഇലയും ചക്കക്കുരുവും വെച്ചിട്ട് അടിപൊളി ഒരു കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവും. അതിന് നിങ്ങൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ 2-3 വീഡിയോയിൽ ഈ ഒരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മളെ ഫ്രണ്ട്സുകളെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കറിയാണ് ഈ ഒരു മുരിങ്ങൻ്റെ ഇല ചക്കക്കുരു കറി എന്നുള്ളത് മനസ്സിലായി കേട്ടോ. അപ്പോൾ നല്ല തളിർത്ത ഇലയാണ് കേട്ടോ. ഒരു കേടോ ഒരു പുഴുക്കളോ ഒന്നുമില്ല. നമ്മളെ എട്ടുകാലി ചിലന്തി വല അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഫ്രഷ് ഇലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കാല് നീട്ടി ഇരുന്നിട്ട് ഇല കൂരി എടുത്തിട്ടുണ്ട്. രണ്ട് ഇല ഉള്ളെങ്കിലും ഞാൻ നല്ല താത്തമാരെ പോലെ ഇങ്ങനെ ഇരുന്നിട്ട് ആ ഇല കൂരി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിൽ കുറച്ച് ചെറിയുള്ളി പിന്നെ നല്ല ജീരകം ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ ഈ തേങ്ങ നന്നായിട്ട് വെള്ളം കൂടാതെ അങ്ങനെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മളെ ചക്കക്കുരു ഒന്ന് നമ്മുടെ ഈ ഇടിമുട്ടിയില്ലേ, അതുകൊണ്ട് ഒന്ന് ഇടിച്ചതിന് ശേഷം തൊലി കളഞ്ഞാൽ പെട്ടെന്ന് തൊലി പോവും കേട്ടോ. അല്ലെങ്കിൽ ചോപ്പ് കളഞ്ഞിട്ട് കളയാതെ തന്നെ നമ്മൾ കുക്കറിലിട്ട് ഒന്ന് വേവിച്ചാലും മതി മടിയന്മാർക്ക് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കളഞ്ഞതിന് ശേഷം കുക്കറിലിട്ടൊന്ന് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളുടെ ഒരു പണ്ടത്തെ എൻ്റെ ചട്ടിയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് അടിച്ച് മാറ്റിയതാണ്. ആ ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിൽ ചെറിയ ഉള്ളി ഇട്ടിട്ടാണെങ്കിലും അങ്ങനെ തൂമിക്കട്ടാ. അപ്പം നമ്മൾ കടുക് ഇട്ട് നോക്കിയപ്പോൾ നിറയെ പൊട്ടിത്തെറിച്ചിങ്ങാണ്ട് പുകയോട് പുക കേട്ടോ. അപ്പോൾ ഞാനെന്ത് കരുതി, പുക ഒന്ന് മാറട്ടെ എന്ന് വിചാരിക്കും തോറും പുക കൂടുക എന്നല്ലാതെ കുറയുന്നില്ല. അപ്പോൾ ഞാൻ ഇല ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ കൂട്ടാനൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും കേട്ടോ. ഞങ്ങളെ നാട്ടിലെയൊക്കെ പണ്ടത്തെ കൂട്ടാനിലൊക്കെ ഒന്നാട്ടോ ഈ ഒരു ചക്കക്കുരു മുരിങ്ങൻ്റെ ഇല കൂട്ടാൻ ഇപ്പോഴത്തെ ആൾക്കാർക്കും അപ്പത്തെ ആൾക്കാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടാനാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു മുരിങ്ങൻ്റെ ഇല തേങ്ങ അരച്ച കറി അടിപൊളിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടേ നമുക്കിതാ ഇല ഒന്ന് വാടിയതിന് ശേഷം ചക്കക്കുരു ഇട്ട് കൊടുക്കട്ടെ, അല്ലെങ്കിൽ ചക്കക്കുരു വെന്തതിന് ശേഷം ഇല ഇട്ട് കൊടുക്കുക. എന്ത് വേണാച്ചാ ചെയ്യട്ടോ. ഞാൻ ചില ദിവസം അങ്ങനെ ചെയ്യും, ചില ദിവസം തോന്നിയ പോലെ തോന്നിയൊക്കെ കാട്ടിക്കൂട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് കുക്കറിലിട്ട് വെന്ത് ഉടച്ചതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എൻ്റെ ഒരു ഇത് കാരണം എന്താണെന്നറിയില്ല, ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഉടച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു കണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരുന്ന അരപ്പില്ലേ അതാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളക്കണ്ട കേട്ടോ. നമ്മൾ സ്റ്റൗ ഒന്ന് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ഓഫാക്കി വെക്കുക. തേങ്ങ ഒന്ന് അരച്ചതിന് ശേഷം കേട്ടോ, തേങ്ങ അരച്ച് ഒഴിച്ചതിന് ശേഷം എന്നിട്ട് നമ്മൾ ഇതാ നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിന് ശേഷം നിങ്ങൾക്ക് തൂമിക്കട്ടാ, നമ്മൾ അത് ചെയ്തിട്ടില്ല. അപ്പം നമ്മുടെ മുരിങ്ങൻ്റെയും ചക്കക്കുരു കൂട്ടാനും പിന്നെ അയില പൊരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ഉണക്കലും പൊരിച്ചിട്ട് നന്നായിട്ട് വയറ് നിറയെ ചോറൊക്കെ തിന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്നും പിന്നെ എടുത്തിട്ടില്ല. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു മടിയാണ് കേട്ടോ വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനൊക്കെ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, മടിച്ചിട്ടിരുന്നിട്ടൊന്നും കാര്യമില്ല, നമ്മളെ ആഗ്രഹങ്ങളെല്ലാം നടക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മളിത് വൈകിട്ട് പിന്നെ തൊട്ടടുത്ത പറമ്പിലും പാടത്തൊക്കെ ഒന്ന് പോയി നോക്കിയിട്ടോ. ഒന്നിനുമല്ല, ഈ ഒരു അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഈ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇല പൊട്ടിച്ചിട്ട് ഞാൻ അട ഉണ്ടാക്കാന്നൊക്കെ പ്ലാൻ ഇട്ടു. പിന്നെ മടിച്ചിട്ട് മടിച്ച് പോകാതെ ഞാൻ അട ഒന്നും ഉണ്ടാക്കിയില്ല. ഇല അങ്ങനെ ഉണങ്ങിപ്പോയി, കഷ്ടം കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ എന്തായാലും പൊട്ടിച്ച് വരുമ്പോൾ തന്നെ തൊട്ടടുത്ത് 2-3 മാവുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഞങ്ങൾ പണ്ട് ഈ മാവൊക്കെ വന്നിട്ട് കല്ലെറിഞ്ഞിട്ട് ചീത്തൊക്കെ കേട്ട് മാങ്ങയൊക്കെ പൊട്ടിച്ച് കൊണ്ടിരുന്നു. ഇപ്പോഴത്തെ മക്കൾസിന് മാങ്ങയും വേണ്ട തേങ്ങയും വേണ്ട ഒരു കുന്തും വേണ്ട കേട്ടോ. അവർക്കാകെ വേണ്ടത് ഫോൺ മാത്രമാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, വാടി ഇങ്ങോട്ട് നമുക്ക് മാങ്ങ പെറുക്കുക എന്ന് പറഞ്ഞിട്ട് മാങ്ങ ഒക്കെ പെറുക്കി. പക്ഷേ മാങ്ങ പെറുക്കിയാലും നമുക്ക് തിന്നാനൊക്കെ ഒരു പേടിയാട്ടോ. പാമ്പ് കൊത്തിയിട്ടുണ്ടാവോ, വവ്വാൽ കൊത്തിയിട്ടുണ്ടാവോ, ജ്യൂസ് അടിക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള. പണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ആ മാങ്ങ ഒക്കെ തിന്നും ചെയ്യായിരുന്നു കേട്ടോ. ഇന്ന് ഭയങ്കര കുരുത്ത് പേടികളാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിച്ചു. അപ്പോൾ മക്കൾസ് ഇതാ ഒരു ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു മാങ്ങ കൊണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കുടിച്ചു. ഇന്ന് ചായ ഒഴിവാക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ഇൻഷാ അല്ലാ.